ഇന്ന് ഞാൻ ആടിൻ്റെ സൂപ്പ് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടാ, മട്ടൺ സൂപ്പ് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ആടിൻ്റെ കയ്യും കാലും അതേപോലെ ഞെട്ടലൊക്കെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് കഴുകുന്നതിൻ്റെ മുന്നേ കട്ട് ചെയ്യരുത്, കഴുകിയതിന് ശേഷമാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. കൈ ഇട്ടല്ലേ? കാണില്ല. അപ്പോൾ ഞാൻ കട്ട് ചെയ്തിട്ടുള്ള മട്ടന് ചട്ടിയിലിട്ടിട്ടാണ് സൂപ്പ് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടുള്ളത്. ചട്ടിയിലാണ് സൂപ്പ് വെക്കൽ കേട്ടോ. അപ്പോൾ വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല, വെള്ളം മാത്രം ചേർത്തിട്ട് ഒന്നാണ് വെട്ടി തിളപ്പിക്കുക കേട്ടോ. ഞാൻ പെട്ടെന്നായി കിട്ടാൻ വേണ്ടിയിട്ട് ചുടുവെള്ളമാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ അതാ നമ്മുടെ സൂപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു ചീനച്ചട്ടി എടുക്കുക, ചെറിയ ഉള്ളിയിൽ ഒന്നാണ് തൂമിച്ചെടുക്കുക കേട്ടോ. വെളിച്ചെണ്ണ പാർന്നിട്ടൊന്ന് തൂമിച്ചെടുക്കുക. ശേഷം നമ്മുടെ സൂപ്പ് ഒഴിച്ചിട്ട് ഒരു ഗ്ലാസ് ആക്കി വറ്റിച്ചെടുക്കുക. ഇപ്പോഴാണ്, ഈ ടൈമിലാണ് നമ്മൾ പാകത്തിന് ഉപ്പും ലേശം പെപ്പർ പൗഡറും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണേ.